വയനാടൻ കാടുകളിൽ തുടർച്ചയായുള്ള കാട്ടുതീക്ക് പിന്നിലെ അട്ടിമറി സാധ്യത തള്ളാനാവില്ലെന്നും സമഗ്ര അന്വേഷണം അനിവാര്യമാണെന്നുമാണ് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള ഉന്നത വനപാലക സംഘത്തിന്റെ വിലയിരുത്തൽ. തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ യാലാക്കി, Additional Principal Forest Conservator O P Kalair എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശിച്ചത്. ഇതു സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഉടൻ തന്നെ വനം മന്ത്രിക്ക് കൈമാറും. കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ അട്ടിമറി സാധ്യത വ്യക്തമാവുകയുള്ളൂവെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ യാലാക്കി.
തീ എങ്ങനെ വന്നു, എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന്റെ അന്വേഷണത്തിലാണ്, ഫോറസ്റ്റ് ആൾക്കാർ അന്വേഷണത്തിലാണ്. ഇന്നലെ ഒരാളെ അങ്ങനെയുള്ള ഒരു കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഈ പെരിയാർ റേഞ്ചിൽ.
വനപാലക സംഘത്തിന്റെ സന്ദർശനത്തിനിടെ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലുൾപ്പെടെ വീണ്ടും തീ പടർന്നു. വനപാലകരുടെ സഹായത്തോടെ ഫയർഫോഴ്സ് ഇത് അണച്ചു വരികയാണ്. തിരുനെല്ലിയിലെ ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലാണ് കാട്ടുതീ പടർന്നത്. കൂടാതെ നോർത്ത്, സൗത്ത് വയനാട് ഡിവിഷനുകളിലെ ബാണാസുര മലയിലുൾപ്പെടെ വനത്തിന് തീപിടിച്ചിരുന്നു. തീ അണച്ച സ്ഥലങ്ങളിൽ വീണ്ടും പൂർവാധികം ശക്തിയോടെ അഗ്നി പടരുന്നുണ്ട്. തീ അണയ്ക്കൽ തുടരുന്നുണ്ടെങ്കിലും ഇത് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. Indiavision, Wayanad.